പ്രശാന്താണ്. വലിയ കലാകാരനാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്.
ഹായ് ചങ്കളെ, എല്ലാവർക്കും നമസ്കാരം. Prashanth Manimelamമാണ്. ഒരു സന്തോഷം നിറഞ്ഞ കാര്യങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. ഇതുപോലെ കുഞ്ഞു മക്കളുടെ കലാപരിപാടികളൊക്കെ നിങ്ങൾ കുറച്ച് ഭാഗം കണ്ടില്ലേ? ഡാൻസ് കളിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ പാട്ട് പാടുകയാണെങ്കിലും മറ്റ് കലാപരിപാടികളൊക്കെ ഈ ചെറിയ പ്രായത്തിൽ കുട്ടികൾ അത് വേദിയിൽ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ചിലരൊക്കെ അത്ഭുതത്തോടു കൂടി നോക്കാറുണ്ടല്ലേ? ഞാൻ ഈ മക്കളൊക്കെ കണ്ടപ്പോൾ അത്ഭുതത്തോടു കൂടി തന്നെയാണ് നോക്കിയത്. ഈ ചെറിയ പ്രായത്തിൽ നന്നായി പാടാനും വേദിയിൽ വളരെ കൂളായിട്ട് എന്താ പറയുക, എല്ലാത്തിനെയും സഭാകമ്പം പോലും ഇല്ലാതെ ഓഡിയൻസ് ഒന്നും ഒരു വിഷയമില്ല അവരെ മുന്നിൽ. ഇങ്ങനെ ഒരുപാട് രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒന്നും മാത്രമല്ല അല്ലേ, പല സ്കൂളുകളിൽ നിന്നും കുട്ടികൾക്ക് പല തരത്തിലുള്ള മോട്ടിവേഷനുകൾ കിട്ടാറുണ്ട്. സ്റ്റേജിൽ എന്താ പറയുക, ആ ഒരു സഭാകമ്പം മാറുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും പഠനത്തിൽ 100% ഉണ്ടാവും. അതുപോലെ തന്നെ കലാപരമായിട്ട് 100% നല്ല നല്ല രീതിയിൽ കുട്ടികളെ വാർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കും. അതോടൊപ്പം തന്നെ ഞാൻ ഒരുപാട് സ്കൂളുകളിലും ഇപ്പോൾ മലപ്പുറം ജില്ലയിലൊക്കെ ആണെങ്കിലും ജില്ലയ്ക്ക് വിട്ടൊക്കെ ആണെങ്കിലൊക്കെ എൻ്റെ പരിചയത്തിൽ ഒരുപാട് സ്കൂളുകളുണ്ട്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്കൂളാണ് തിരൂർ NSS English medium school എന്നുള്ളത്. എല്ലാവർക്കും അഭിമാനിക്കുക. കുട്ടികളുടെയൊക്കെ പെർഫോമൻസ് അങ്ങനെയായിരുന്നു ഇന്നലെ ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ട്. ഇന്നലെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാനും 3 വർഷമായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് ആ സ്കൂളുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട HM Thyagarajan സാറിനോട് ഒരുപാട് നന്ദിയുണ്ട്. അദ്ദേഹവുമായിട്ടുള്ള ആ ഒരു സൗഹൃദം, ആ ഒരു സ്നേഹം, അദ്ദേഹത്തോടുള്ളൊരു ഇഷ്ടം, അദ്ദേഹം നമ്മളൊരു എന്താ പറയുക ഒരു സഹോദരതുല്യം ചേർത്ത് പിടിച്ചുകൊണ്ട് സ്കൂളിൽ പല കാര്യങ്ങളിലും എന്നെ വിളിക്കാറുണ്ട്.
നമുക്കറിയാം, കഴിഞ്ഞ 2-3 വർഷമായിട്ട് നമ്മുടെ ആനുവൽ ഡേയുടെ ഈ പ്രോഗ്രാം ഡയറക്റ്റ് ചെയ്യുന്നത് പ്രശാന്താണ്. വലിയ കലാകാരനാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്. സംസ്ഥാന തലത്തിൽ മിമിക്രി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കക്ഷിയാണ്. നമ്മുടെ മണി ചേട്ടൻ്റെ കൂടെ, എസ് മണി ചേട്ടൻ്റെ കൂടെയൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഡയറക്റ്റ് ചെയ്തത് അദ്ദേഹമാണ്. അങ്ങനെ പല കാര്യങ്ങളും ഇടപെട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹമാണ്.
അപ്പോൾ ത്യാഗരാജ സാറിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? ഞാൻ 3 വർഷമായിട്ട് അവിടുത്തെ പരിപാടികളൊക്കെ ഡയറക്ഷൻ ചെയ്യാനൊക്കെ സാർ എനിക്കൊരു അവസരം തരാറുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞില്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ ആ സ്കൂളുമായിട്ട് വലിയൊരു ബന്ധമുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് പ്രിയപ്പെട്ടവരൊക്കെ ആ സ്കൂളിലേക്ക് ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾ സമൂഹത്തിൽ നല്ലൊരു വ്യക്തിത്വമാകുന്ന ആ രീതിയിലേക്ക് കുട്ടികളെ വാർത്തെടുക്കാൻ ആ സ്കൂൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അധ്യാപകരെല്ലാവരും വളരെ ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് എല്ലാ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ്. വളരെ വലിയൊരു ഐക്യം ഞാൻ അവിടെ കണ്ടു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഒരു ആനിവേഴ്സറിക്കൊക്കെ ഒരു 1.5 മാസത്തെ ഒരു പ്രയത്നമാണ്. അധ്യാപകരും എല്ലാവരും കൂടി കൂടി ചേർന്നിട്ട് വലിയ രീതിയിലുള്ള ഒരു വിജയം തന്നെയാണ് ഇന്നലെ അവിടെ കണ്ടത്. എല്ലാ വർഷവും ഗംഭീരമായ വിജയം തന്നെ ആവാറ്. പിന്നെ അത് മാത്രമല്ല, സംസ്ഥാന ഞാൻ ഒരു സ്കൂളിനെ പൊക്കിയൊന്നും പറയല്ല, സ്റ്റേറ്റ് കലോത്സവങ്ങൾക്കാണെങ്കിലും ഒക്കെ വലിയ രീതിയിലുള്ള സാമ്പത്തികം മുടക്കി തന്നെ കുട്ടികളെ മത്സര ഇനത്തിലേക്ക് കൊണ്ടുപോകാറുണ്ട്. എ ഗ്രേഡൊക്കെ സ്റ്റേറ്റ് തലത്തിലേക്കൊക്കെ വാങ്ങുന്ന ഒരു കാര്യം കൂടി ആ സ്കൂളിൽ നിന്നുണ്ട്. കലാപരമായൊക്കെ വലിയ രീതിയിൽ മുൻതൂക്കം കൊടുക്കുന്ന ഒരു സ്കൂളും കൂടിയാണ് NSS എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ത്യാഗരാജ സാറാണ്. ത്യാഗരാജ സാറിൻ്റെ ഒരു വലിയൊരു എന്താ പറയുക, ഒരു മനുഷ്യത്വം, അതായത് കുട്ടികളെ എല്ലാ മേഖലയിലും പങ്കെടുപ്പിക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹങ്ങൾ അവിടെ മാക്സിമം അദ്ദേഹം ശ്രമിക്കാറുണ്ട്. ആ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വം ചെറുതല്ല ഈ കാര്യത്തിൽ എന്നുള്ളതാണ് എനിക്ക് ഓരോ വർഷവും അവിടെ വരുമ്പോൾ തോന്നാറ്. ഈ വർഷവും വലിയൊരു വിജയമായിരുന്നു, അതിന് ഭാഗമാകാൻ പറ്റി. എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നതും ഇത്തരം വളർന്നു വരുന്ന കുട്ടികളെ നിങ്ങളെല്ലാവരും എല്ലാ രക്ഷിതാക്കളും ഇതുപോലെ പ്രോത്സാഹിപ്പിക്കുക, നല്ല സ്കൂളുകളിൽ ചേർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് അവസരത്തിൽ പറയാനുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അടുത്ത വർഷവും ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പങ്കെടുക്കാൻ അല്ലെങ്കിൽ ഇതുപോലെ ഡയറക്ഷൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഞാൻ വരണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കട്ടെ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്ക് കേട്ടോ.